ആന്ധ്രാപ്രദേശിലെ അഡോണി എന്ന സ്ഥലത്ത് നിന്ന് രാജേശ്വരി തന്റെ സൈക്കിളിലാണ് ഹൈദരാബാദ് വരെ താൻ ഏറ്റവും ആരാധിക്കുന്ന മെഗാസ്റ്റാർ ചിരഞ്ജീവിയെ നേരിട്ടൊന്ന് കാണുക എന്ന ലക്ഷ്യത്തോടെ യാത്ര തിരിക്കുന്നത്. ശാരീരിക അവശതകളും പരിമിതികളും ഒക്കെ മറന്ന് രാജേശ്വരി മുന്നോട്ട് നയിച്ചത് തന്റെ ഉള്ളിലുള്ള കടുത്ത ആരാധനയും മെഗാസ്റ്റാർ ചിരഞ്ജീവിയോടുള്ള കലർപ്പില്ലാത്ത നിഷ്കളങ്കമായ സ്നേഹവുമാണ്. ഈ യാത്രയുടെ കഥയറിഞ്ഞ മെഗാസ്റ്റാർ ഇരുകൈയും നീട്ടിയാണ് രാജേശ്വരിയെ സ്വീകരിച്ചത്. അതിവൈകാരികമായ ഈ വരവേൽപ്പിൽ ചിരഞ്ജീവി രാജേശ്വരി വാത്സല്യപൂർവ്വം സ്വാഗതം ചെയ്തു. രാജേശ്വരിയുടെ ആത്മാർത്ഥതയും കഠിന പ്രയത്നവും ചിരഞ്ജീവിയെ അലിയിച്ചു. ഈ യാത്രയും കണ്ടുമുട്ടലും രാജേശ്വരിക്കും തനിക്കും ഒരിക്കലും മറക്കാൻ ആവാത്ത ഒന്നാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ചിരഞ്ജീവിയുടെ കയ്യിൽ രാഖി കെട്ടി സന്തോഷമറിയിച്ച രാജേശ്വരിക്ക് തന്റെ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രതീകമായി ഒരു സാരിയാണ് മെഗാസ്റ്റാർ സമ്മാനം നൽകിയത്. രാജേശ്വരിയുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഈ താരം ഉറപ്പു നൽകിയിട്ടുണ്ട്. രാജേശ്വരിയുടെ യാത്രയും ഇരുവരുടെയും കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.